പ്രധാനമായ സി ബി സിയുടെ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ നടക്കുകയുണ്ടായി. നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. എന്തെല്ലാമായിരുന്നു അതിന്റെ ചർച്ചയിൽ വിഷയങ്ങളായിട്ടുള്ളത്?
സി ബി സി ഐയുടെ മുപ്പത്തിയേഴാമത് സമ്മേളനമാണ് കഴിഞ്ഞത്. നാലാം തീയതി തുടങ്ങിയതാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി രണ്ട് മെത്രാന്മാരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ രാജ്യത്ത് നൂറ്റി എഴുപത്തി നാല് രൂപതകളാണുള്ളത്. മൂന്ന് റീത്തുകളിൽപ്പെട്ട രൂപതകളാണ് നൂറ്റി എഴുപത്തിനാല് രൂപതകൾ. ഈ രൂപതകളിൽ നിന്നുള്ള മെത്രാന്മാരാണ് ഈ ഇരുന്നൂറ്റി രണ്ടോളം പേര് പങ്കെടുത്തത്. ഇതിനകത്ത് സഹായ മെത്രാന്മാരും അതുപോലെ തന്നെ റിട്ടയർ ചെയ്ത മെത്രാന്മാരും പങ്കെടുത്തിരുന്നു. ഈ സമ്മേളനത്തിൽ നമ്മൾ മെത്രാന്മാർ പരിചിന്തനം നടത്തിയത് സഭയുടെ ഭാരതത്തിലെ ഇന്നത്തെ സിറ്റുവേഷനെ പറ്റിയാണ്. നമുക്കുണ്ടായിരിക്കുന്ന പ്രതിസന്ധികളും സുവിശേഷവൽക്കരണം നടത്താനുള്ള തടസ്സങ്ങളെ പറ്റിയുമൊക്കെയാണ് മെത്രാന്മാർ ഈ ദിവസങ്ങളിൽ പരിചിന്തനം നടത്തിയത്. അതായത് സഭ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച്, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് നൽകുന്ന അധികാരങ്ങൾ എന്താണ്, അത് ഉള്ള സ്വാതന്ത്ര്യം എന്താണ് എന്നതിനെ പറ്റിയൊക്കെയാണ് മെത്രാന്മാർ പരിചിന്തനം നടത്തിയത്.
അപ്പം അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ കേരള സഭയിൽ ഉണ്ടായ ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ചില വിഷയങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യുകയും ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ടായിട്ടുണ്ടോ?
പ്രത്യേകിച്ച് അവിടെ ഒരു റീജിയനെ പറ്റിയും ഒരു പ്രത്യേക സംസ്ഥാനത്തെ ഇഷ്യൂകളെ പറ്റിയും ചർച്ച നടത്തിയിട്ടില്ല. അവിടെ ചർച്ച നടത്തിയത് നമ്മുടെ ഭരണഘടനയ്ക്കനുസരിച്ച് അനുസരിച്ച് നമ്മുടെ രാജ്യത്ത് നമുക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷം എങ്ങനെ പ്രഘോഷിക്കാൻ പറ്റും എന്നതിനെപ്പറ്റി മാത്രമാണ് അവിടെ പരിചിന്തനം നടത്തിയത്.
അതുപോലെ തന്നെ വെച്ചാൽ നമ്മുടെ ഈ സി ബി സിയുടെ മീറ്റിംഗ് എല്ലാ കാലവും അതിൻ്റെ ഒരു കാലാവധി പൂർത്തിയാക്കുമ്പോഴാണല്ലോ പുതിയ ഭരണസമിതി നിലവിൽ വരിക. ഈ പ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടായിരുന്നു?
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് യാതൊരു പ്രത്യേകതകളുമില്ലായിരുന്നു. കാരണം പുതിയ നേതൃത്വമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷം തൃശ്ശൂർ അതിരൂപത മെത്രാപോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവായിരുന്നു ഭാരതസഭയെ നയിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലാവധി പൂർത്തിയാക്കി. അതായത് സാധാരണഗതിയിൽ ഒരു മെത്രാന് അല്ലെങ്കിൽ ഒരു മെത്രാപോലിത്ത ഭാരതസഭയുടെ തലവനായിട്ട് വരുന്നത് നാല് വർഷമാണ്. അതായത് രണ്ട് വർഷം വീതമുള്ള രണ്ട് ടേമുകളാണ്. ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് പിതാവ് രണ്ട് വർഷമായിട്ടുള്ള രണ്ട് ടേമുകൾ പൂർത്തിയാക്കി, നാല് വർഷം പൂർത്തിയാക്കി പൂർത്തിയാക്കി ഇനി അദ്ദേഹത്തിനെ അടുത്തൊരു ടൈമിലേക്ക് തിരഞ്ഞെടുക്കാൻ സാധ്യമല്ല. ആയതിനാലാണ് പുതിയ ഒരാൾ പ്രസിഡൻ്റായിട്ട് വന്നിരിക്കുന്നത്. പുതിയ പ്രസിഡന്റ് ഹൈദരാബാദ് ആർച്ച് ബിഷപ്പായിരിക്കുന്ന കാർഡിനൽ പൂളയാണ്.
അതുപോലെ നമ്മുടെ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ, നേതൃത്വം ഒക്കെ സി ബി സി ഐയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജം നൽകിയിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയകളിലൊക്കെ പിതാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ സി ബി സി ഐ meeting നടന്നുവെന്നും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി കൊണ്ട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അങ്ങനെ യാതൊരു സംഭവവും സി ബി സി ഐയുടെ സമ്മേളനത്തിലുണ്ടായിട്ടില്ല. ഭാരത കത്തോലിക്ക സഭയിലെ എല്ലാ മത മെത്രാന്മാരും അതുപോലെ തന്നെ വത്തിക്കാൻ്റെ പ്രതിനിധിയായിട്ടുള്ള അപ്പസ്തോലിക് ന്യൂൻസിയും അങ്ങേയറ്റം ശ്ലാഘനീയമായ രീതിയിൽ അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവിൻ്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ്രൂസ് പിതാവ് ഈ നാല് വർഷം നേതൃത്വം നൽകിയത് സഭയ്ക്ക് ഒരു വലിയ ആർജവത്വം, വലിയൊരു ഊർജമാണ് പകർന്നു നൽകിയിരിക്കുന്നത്. പിതാവിൻ്റെ സമയത്ത് വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സഭയ്ക്കൊരു പുതിയ ഊർജം തന്നെ നൽകുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ മെത്രാന്മാരും പിതാവിനെ ഒന്നടങ്കം അഭിനന്ദിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പിതാവിനെതിരായിട്ട് എഴുതിയിരിക്കുന്നൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് വരിൽ എനിക്ക് പറയാൻ പറ്റുക അവർ സഭാ വിരോധികളായിരിക്കുമെന്നാണ്.